Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you so much. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് ലഞ്ച് കണ്ടാലോ, എൻ്റെ അക്കുട്ടൻ്റെയും പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് വരെ പോയിട്ട് പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ അക്കുട്ടന് നമുക്ക് വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചാൽ മതി നക്കു പറഞ്ഞ്. അപ്പോൾ അക്കുവിന് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞത് കാരണം പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഗ്യാസ് ഗ്യാസിലാണ് വെക്കുന്നത്, ഇവിടെ അടുപ്പൊന്നുമില്ലല്ലോ. അത് കാരണം പിന്നെ അക്കൂട്ടന് ചക്കക്കുരുയുടെ മെഴുക്കുവരട്ടി വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചക്കക്കുരു ഞാൻ ചോറെടുത്ത് അടുപ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് വിശക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ഓട്സൊക്കെ കാച്ചി കുടിച്ച് അക്കൂട്ടനും ഒരു ഗ്ലാസ് ഓട്സ് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്ത് റെഡിയായി. ചോറ് വെന്ത് റെഡിയായിട്ട് നമ്മുടെ ചക്കക്കുരു ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പെട്ടെന്ന് കുക്കറിനകത്തോട്ട് ഒരു അടി അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ മുട്ടയൊക്കെ പൊരിക്കാൻ വെച്ചു. അക്കൂട്ടന് മുട്ട പൊരിച്ചതും ചക്കക്കുരു മെഴുക്കുവരട്ടിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് ഈ മുളക് ചമ്മന്തി ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കപ്പയോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, അതുപോലെ തന്നെ ചോറിലൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ചക്കക്കുരു രണ്ട് ഫിസിലടിച്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് തുറന്നില്ല. അപ്പോഴേക്കും ഞാൻ ഇതെന്താ മുളകൊക്കെ ഒന്ന് ഫ്രൈ എണ്ണയുടെ അകത്ത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുട്ടയൊക്കെ പൊരിക്കാൻ വെച്ചു. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ലഞ്ച് റെഡിയാവണം. പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ മുളക് ചമ്മന്തി ഇപ്പോൾ അടിച്ചെടുത്തോണ്ട് വരുമ്പോഴത്തേനും നമുക്ക് ഒരു ഗ്ലാസ് ഓട്സ് കുടിക്കാം കേട്ടോ. വിശന്നിട്ട് വയ്യ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ മുളക് ചമ്മന്തിയൊക്കെ റെഡിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മുളക് ചമ്മന്തി ഭയങ്കര എരിവായതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തൈര് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണേ. അങ്ങനെ മുട്ടയൊക്കെ ലോ ഫ്ലെയിമിലാണ് ഇട്ടത്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുക്കറിനകത്ത് വെച്ചല്ലേ നമ്മുടെ അടിച്ചത്. അപ്പോൾ എണ്ണയിലൊന്ന് ഫ്രൈ ആക്കി പെട്ടെന്ന് വേണ്ടി ഇട കുക്കറിലിട്ട് അടിച്ചത് കേട്ടോ. അങ്ങനെ തൈരും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. കാരണം മുളക് ചമ്മന്തിക്ക് ഭയങ്കര എരിവല്ലേ, അപ്പോൾ അക്കൂട്ടന് എരിക്കത്തില്ലെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് തൈരൂടെ എടുത്തതാണ്. അവൻ പറഞ്ഞതാണ് ഈ കോമ്പിനേഷൻ കേട്ടോ. അങ്ങനെ കുറച്ച് ചീര അരിഞ്ഞ് നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു അരിഞ്ഞു വെച്ചത്. അപ്പോൾ അതിനകത്ത് കുറച്ചെടുത്ത് എനിക്ക് അക്കുവിന് മാത്രം ഞാനൊന്ന് ചീരത്തോരനും ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കുവാണ് കേട്ടോ. അരമണിക്കൂറുകൊണ്ട് എല്ലാം റെഡി, പെട്ടെന്ന് സെറ്റായിട്ടുണ്ട്. അങ്ങനെ രസം റെഡിയായി, തൈര്, മുളക് ചമ്മന്തി, രാവിലത്തെ സാമ്പാറാണിത് കേട്ടോ, ബാലൻസ് ഇരുന്നതാണ്. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മുട്ടയും പൊരിച്ചു ചോറുമായി ഞങ്ങളുടെ കുഞ്ഞ് ലഞ്ച് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അക്കുട്ടന് വിശന്നിട്ട് വയ്യുന്നുണ്ട്. അക്കുട്ടൻ ടേബിളിൻ്റെ പുറത്തിരുന്ന് ഫിലിം കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു നീ അവിടെ ഇരിക്കുക, അരമണിക്കൂർ കൊണ്ട് ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് അവനെ പിടിച്ച് അവിടെ ഇരുത്തിയേക്കുവാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് റെഡി ചെയ്ത് പെട്ടെന്ന് വേകുന്ന ചോറായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ ടേബിളിൻ്റെ പുറത്തെല്ലാം കൊണ്ടുവച്ചിട്ട് അക്കുട്ടനെ വിളിക്കുകയാണ്, വാ അക്കുട്ട നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. എനിക്കും വിശന്നിട്ട് വയ്യ, ഞാൻ ഓട്സൊക്കെ ഇടയ്ക്ക് കുടിച്ചു, എന്നാലും വിശക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ പാത്രമൊക്കെ അങ്ങ് വാഷ് ചെയ്യാൻ ഇത് വെച്ചു. വെച്ചതിന് ശേഷം അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇക്കയുടെ രണ്ട് ഫ്രണ്ട് വരുന്നുണ്ടെന്ന് കോൾ ചെയ്ത് പറഞ്ഞേ. അപ്പോഴേക്കും ഇക്കയുടെ ഫ്രണ്ട് അവർ അവരുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ കൊണ്ടു കൊടുത്തു. അതൊന്നും വീഡിയോ എടുത്തില്ല, എനിക്ക് നാണക്കേടായിരുന്നു വീഡിയോ എടുക്കാൻ കേട്ടോ. അതൊന്നും എടുത്തിട്ടില്ലേ. പിന്നെ ഞാനും അക്കും കൂടെ വൈകുന്നേരം ആയപ്പോൾ ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. അക്കൂട്ടൻ കാർട്ടൂൺ കാണുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒത്തിരി നേരം ഇരുന്ന് കാർട്ടൂൺ കാണരുത്, കണ്ണടിച്ച് പോകുമെന്ന് പറഞ്ഞത് കാരണം അക്കൂട്ടൻ ഇവിടെ വന്ന് കിടക്കുവാണ് എന്നോട് സംസാരിച്ചുകൊണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വൺ അവേഴ്സ് അവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴേക്കും പിന്നെ എട്ടേകാലായി. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ച് നേരം എന്നാൽ ഫിലിം കണ്ടോന്ന് പറഞ്ഞ് മൊബൈൽ കൈ കൊടുത്തു. അങ്ങനെ അതും കണ്ടുകൊണ്ട് അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.